കേൾപ്പിച്ചപ്പോക്കെ മൂപ്പര് പറയും, മൗലവി നിങ്ങൾ ഇവിടെ വന്നിട്ട് എല്ലാ നിലക്കുള്ള ചീത്തയും നിങ്ങൾ കാണിച്ചില്ലേ, ഞാനൊരൊറ്റ ആലിമിനെയും ചീത്ത പറഞ്ഞില്ല. ആ നിലക്കാണ് മൂപ്പര് സംസാരിക്കുന്നത്. എന്നാൽ ഒറ്റ ആലിമിനെയും ചീത്ത പറഞ്ഞില്ല എന്ന് പറയുന്ന മൂപ്പരുടെ ആ രൂപത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടോളൂ. അതിൻ്റെ ശേഷം ഇദ്ദേഹത്തിന്റെ ഈ നിലക്കുള്ള കാപട്യങ്ങൾക്കുള്ള സാമ്പിളുകൾ നിങ്ങൾക്ക് കാണാം, കേൾക്കാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണുക, കേൾക്കുക.
ഒരൊറ്റ ആലിമിനെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ കുറ്റം പറഞ്ഞിട്ടില്ല.
ഈ ഒരു സാധനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇനി തുടങ്ങട്ടോ,
ഈ ഒരു സാധനം, ഇത്രയും അതപ്പതിച്ചൊരു സാധനം വേറെ എന്താ ലോകത്തുള്ളതെന്നാ ഞാൻ ചോദിക്കുന്നത്. ഈ ഒരു സാധനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു സാധനം, ഇത്രയും അതപ്പതിച്ചൊരു സാധനം വേറെ എന്താ ലോകത്തുള്ളതെന്നാ ഞാൻ ചോദിക്കുന്നത്. ആ നിലക്ക് മുസ്ലിം സമുദായത്തിനൊരു ശാപമായി തീർന്ന ഈ EK വിഭാഗം എന്ന് എന്തിനാ EKന്റെ പേര് പറയുന്നത്? മൂപ്പർ മരിച്ചുപോയില്ലേ, അള്ളാഹ് അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. ആ നിലക്ക് മുസ്ലിം സമുദായത്തിനൊരു ശാപമായി തീർന്ന ഈ EK വിഭാഗം എന്ന് എന്തിനാ EKന്റെ പേര് പറയുന്നത്? മൂപ്പർ മരിച്ചുപോയില്ലേ, അള്ളാഹ് അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലാക്കട്ടെ.
ഒരു മിനിറ്റ്. ഇപ്പൊ ആരേ പറഞ്ഞത്? ഈ EK വിഭാഗം ഇത്ര അധപ്പതിച്ചൊരു വിഭാഗം, ചെറുശ്ശേരി, കാളമ്പാടി, അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ്, അതുപോലെ തന്നെ പാണക്കാട്ട മറ്റു തങ്ങന്മാര്, അതുപോലെ തന്നെ മുഹമ്മദ് ഫൈസി, അതുപോലെ KT Manu Musliyar, ഇവരുടെ എല്ലാ നേതാക്കന്മാരെയും എല്ലാവരെയും അടച്ചാക്ഷേപിച്ചിട്ട് ഈക്കനുണ്ട് ഒഴിവാക്കി ബാക്കി എല്ലാവരെയും അടക്കിയ ചീത്ത പറഞ്ഞു. ഇപ്പൊ എന്നിട്ടോ മുപ്പര് അവകാശവാദം എന്താ? അടക്കിയ ചീത്തയാണ്. അവകാശവാദം എന്താ ഒന്ന് കേൾപ്പിച്ചേ? ഒറ്റ ആലിമിന് ചീത്ത പറയില്ല. അത് ശരിയാ, ഒറ്റ പറയൂല, ഒന്നിച്ചേ പറയൂ, ഒറ്റ പറയൂല. ഒറ്റ ആലിമിനെ, അതായത് ഒരു ആലിമിനെ മാത്രമായിട്ട് ഞാൻ പറയും. ഞാൻ പറയുമ്പോ കാടടക്കിട്ടാ പറയാ. കേട്ടോളൂ ആ ഭാഗം.
ഒരൊറ്റ ആലിമിനെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ കുറ്റം പറഞ്ഞിട്ടില്ല.
EK പട്ടിക്കാർന്ന് പുറത്തിയാടിച്ച് അങ്ങനെ പൂച്ചക്കാട്ടേക്ക് പോയി. പട്ടിക്കാട്ടിന്ന് പൂച്ചക്കാട്ടേക്ക്, പൂച്ചക്കാട് നിന്ന് കാഞ്ഞങ്ങാട് പോയി ദർശിച്ചു. പട്ടിക്കാട് കോളേജ് പൂച്ചക്കാട്ടേക്ക് പോയില്ലേ EK? എന്തിനാ പോയത്? നിങ്ങൾ പുറത്താക്കിയതല്ലേ ഈക്കനെ?
ഒരൊറ്റ ആലിമിനെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ കുറ്റം പറഞ്ഞിട്ടില്ല.
അല്ലെ, SKSSFന്റെ പിരിവ്, അവരുടെ SDBയുടെ പിരിവ്, ഇതൊക്കെ മദ്രസയിൽ വെച്ച് നടത്തുകയാണ്. പിരിവ് വാങ്ങുന്നത് ഇവർക്ക് ഹലാലാകുമോ? പക്ഷെ അവർക്ക് ഹലാലും ഹലാമും ഹറാമും കിതാബ് നോക്കേണ്ട ആവശ്യമില്ല. ഹറാമും ഹലാലും കിതാബ് നോക്കുന്ന ഏർപ്പാട് മറുഭാഗത്തില്ലല്ലോ.
ആരേ പറഞ്ഞത്?
ഹറാമും ഹലാലും കിതാബ് നോക്കുന്ന ഏർപ്പാട് മറുഭാഗത്തില്ലല്ലോ.
ഹലാലും ഹറാമും കിതാബ് നോക്കുന്ന ഏർപ്പാട് മറ്റേ പുറത്തില്ലല്ലോ. ആരെ പറ്റിയാ പറഞ്ഞത്? ഈ കെ വിഭാഗത്തെ മൊത്തം ഒറ്റ ആലിമിനെയും ഞാൻ ചീത്ത പറയൂല, മൊത്തത്തിലേ പറയുള്ളൂ.